പ്രേംലാലെ, പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു വാർത്തയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പാകിസ്ഥാനിൽ ആറിൽ ഒരാൾ ഭിക്ഷക്കാരൻ ആണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഭിക്ഷക്കാരെ കൊണ്ട് പാകിസ്ഥാൻ പൊറുതിമുട്ടിയോ?
ഈ പാകിസ്ഥാനിൽ നിന്ന് ഉള്ള ഒരു മാധ്യമം ഡോൺ, അവര് പുറത്തുവിട്ട ഒരു വാർത്തയാണ്. ആ അതിൽ തന്നെ പറയുന്നു, പാകിസ്ഥാനിലെ ഇന്നത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് കോടി ആൾക്കാർ അവിടെ ആ രാജ്യത്തുണ്ട്. അതില് ഒരു നാല് കോടിയിലടുത്ത് ആൾക്കാർ ഭിക്ഷാടനം നടത്തി ജീവിക്കുന്നവരാണ്. അപ്പൊ കണക്ക് വെച്ച് നോക്കുമ്പോൾ ആറ് പാകിസ്ഥാൻകാരുണ്ടെങ്കിൽ അതിൽ ഒരാൾ പിച്ചക്കാരനാണ് എന്നുള്ളതാണ് കണക്കിൽ പറയുന്നത്. ഇനി പാകിസ്ഥാനിലെ തന്നെ അവിടുത്തെ ദേശീയ അസംബ്ലിയില് ഈ നമ്മുടെ ഈ നമ്മുടെ നാട്ടിലെ ഈ പ്രവാസികാര്യ വകുപ്പ് എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ പാകിസ്ഥാൻ സ്വദേശികളായിട്ടുള്ള വിദേശികൾ, അതായത് പ്രവാസികളായിട്ടുള്ള പാകിസ്ഥാൻകാരുടെ ക്ഷേമത്തെക്കുറിച്ചുള്ള ഒരു സമിതി. അപ്പൊ ഫെഡറൽ അതിനെ സംബന്ധിച്ച് federal investigation agency director Rifat Muqtadir Raja ഈ പറയുന്ന സമിതിക്ക് മുമ്പിൽ, പാർലമെന്ററി സമിതിക്ക് മുമ്പിൽ നടത്തിയ അവലോകനത്തിൽ പറഞ്ഞ സംഗതികൾ ഞെട്ടിക്കുന്നതാണ്. അദ്ദേഹം പറയുന്നു, ഈ വർഷം, അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പൂർത്തിയായിട്ടില്ല, ഈ വർഷം മാത്രം പാകിസ്ഥാനിൽ നിന്ന് വിദേശത്തേക്ക് പോകാൻ തയ്യാറായ അൻപത്തി ഒന്നായിരം പേരെ പാക് ഭരണകൂടം തടഞ്ഞു, അല്ലെങ്കിൽ അവർക്ക് യാത്രാ അനുമതി നിഷേധിച്ചു എന്നുള്ളതാണ് വിവരം. അപ്പൊ നമ്മൾ വിചാരിക്കും എന്താണ് ഇതിന്റെ കാരണം. അത് കാരണം നാണക്കേട് കാരണമാണ്. കാരണം ഈ പാകിസ്ഥാനിൽ നിന്ന് വിദേശത്തേക്ക് തൊഴിൽ എന്ന പേരിൽ, തീർത്ഥാടനം എന്ന പേരിൽ പോകുന്ന പലരും തിരിച്ചിങ്ങോട്ട് വരുന്നില്ല. അവര് ഈ വിസാ കാലാവധി കഴിഞ്ഞിട്ടും അവിടെ പലയിടത്തും കറങ്ങിയടിച്ച് നടന്നിട്ട് പിന്നെ അവിടുത്തെ ഭരണകൂടങ്ങൾ ഇവരെ പാക്ക് ചെയ്ത് ഇങ്ങോട്ട് അയക്കേണ്ട ഗതികേടാണ്. അപ്പൊ ഇവിടെ അത്തരം രാജ്യങ്ങളിൽ ചെന്ന് പെടുന്നവരെല്ലാം അവിടെ ഭിക്ഷാടനം നടത്തി ജീവിക്കുന്നു എന്നുള്ളതാണ് വിവരം, ഏറിയ പങ്കും. അപ്പൊ ഈ മുസ്ലിം വിശ്വാസപ്രകാരം ഈ സക്കാത്ത് നൽകുക എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ടല്ലോ. അപ്പൊ അത് ഒരു ഔദാര്യമായിട്ട്, അതായത് ഈ വിശ്വാസികൾ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി കൊടുക്കുന്നത് ഒരു അവസരമാക്കി പാകിസ്ഥാൻകാരികൾ പാകിസ്ഥാൻകാർ അത് മാറ്റുന്നു എന്നുള്ളതാണ് വിവരം. അപ്പോ ഇപ്പൊ സൗദി അറേബ്യയിൽ നമ്മുടെ അറിയാലോ, മക്ക മദീന തീർത്ഥാടന കേന്ദ്രമുള്ള സൗദി അറേബ്യയിൽ നിന്ന് മാത്രം കഴിഞ്ഞ തവണ ഏതാണ്ട് ഇരുപത്തി നാലായിരം പേരെ, ഇരുപത്തിനാലായിരം പാകിസ്ഥാൻകാരെയാണ് അവിടെ നിന്ന് ഈ ഭിക്ഷാടനത്തിന്റെ പേരിൽ നാട് കടത്തിയത്, പാകിസ്ഥാനിലേക്ക് നാട് കടത്തിയത്. അതിൽ നാലായിരം പേരെ മക്ക മദീന ആ മേഖലയിൽ നിന്ന് പിടികൂടിയവരാണെന്നുള്ളതാണ് വിവരം. അപ്പൊ ഇത് സൗദി അറേബ്യയിലെ മാത്രം പ്രശ്നമല്ല, യു എ ഇയിൽ നിന്ന് ആറായിരം പാകിസ്ഥാനികളെ നാട് കടത്തി, അസർബൈജാനിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറോളം പേരെയും ഭിക്ഷാടനം നടത്തിയതിന്റെ പേരിൽ നാട് കടത്തി. അപ്പൊ ഇവരെല്ലാം അവിടെ ഒരു വിസ ഏതെങ്കിലും തരത്തിൽ അവിടെ തൊഴിലിനോ അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസയോ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് അങ്ങോട്ടേക്ക് എത്തിയിട്ട് പിന്നെ ആ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു പോരാൻ കൂട്ടാക്കാതെ അവിടെ തങ്ങുന്നു എന്നുള്ളതാണ് വിവരം. ഇനി കംബോഡിയയില് ഇപ്പൊ ചിലര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിസ എടുത്തിട്ട് പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല എന്നുള്ളത്. കംബോഡിയയിലേക്ക് ഇരുപത്തിനാലായിരം പാകിസ്ഥാൻകാരികൾ പോയിട്ട്, കഴിഞ്ഞ വർഷത്തെ കാര്യമാണ് പറയുന്നത്, അതിൽ പന്ത്രണ്ടായിരം പേര് അവരുടെ വിസ കാലാവധി കഴിഞ്ഞിട്ട് അവരെവിടെയാണെന്നുള്ളൊരു ഐഡിയ ആർക്കും ഇല്ല. പിന്നെ മ്യാൻമാറിലേക്ക് ഒരു നാലായിരം പേര് പോയതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല. അപ്പൊ അവിടെയൊക്കെ ചെന്ന് പെടുക എന്നുള്ളത് മാത്രം, തിരിച്ചിങ്ങോട്ട് പോരാനായിട്ട് യാതൊരു താല്പര്യവും പാകിസ്ഥാൻകാർക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇക്കാര്യത്തിൽ ഇറാഖിന്റെയും സൗദി അറേബ്യയുടെയും അംബാസഡർമാർ രേഖാമൂലം പാകിസ്ഥാൻ അവരുടെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പൗരന്മാർ ഞങ്ങളുടെ രാജ്യത്ത് വന്ന് ഇവിടെ കുഴപ്പമുണ്ടാക്കുകയാണ്, ഇവിടെ വന്ന് ഭിക്ഷാടനം നടത്തി ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള കാര്യം അവര് പറയുകയും ചെയ്തു. പക്ഷെ രസകരമായ ഒരു സംഗതി ഇതിന്റെ ഇടയിൽ നടന്നു. കാര്യം ഞാൻ ഈ പറഞ്ഞ പോലെ ഈ പാർലമെന്ററി സമിതിക്ക് മുമ്പാകെ ഈ ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നൽകിയ ഒരു വെളിപ്പെടുത്തലാണ് ഏറ്റവും രസകരമായത്. അതായത് ഈ ക്രെഡിബിലിറ്റിയുടെയും അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഓരോ രാജ്യങ്ങളുടെയും പാസ്പോർട്ടിന് റാങ്കിങ് നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ പാകിസ്ഥാന്റെ റാങ്കിങ് ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട് പോലും. അതായത് മുമ്പ് നൂറ്റി പതിനെട്ടായിരുന്നു, അത് തൊണ്ണൂറ്റി രണ്ടായിട്ട് മെച്ചപ്പെട്ടു എന്നുള്ളതാണ് വലിയ കാര്യമായിട്ട് കൊട്ടിഘോഷിക്കുന്നത്. അത് മാത്രമല്ല, ഈ അനധികൃത കുടിയേറ്റം കഴിഞ്ഞ വർഷം അത് എണ്ണായിരം ആയിരുന്നത് ഈ വർഷം അതൊരു നാലായിരമായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും വലിയ മെയിൻ മെയിൻ വലിയ മേനി നടിച്ച് അവരിത് പറയുന്നുമുണ്ട്. ഇനി ഒരു വർഷം സാധാരണഗതിയിൽ ഒരു എൺപത്തി അഞ്ച് ലക്ഷത്തോളം പാകിസ്ഥാനികൾ നിയമാനുസൃതമായിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ഇമിഗ്രേഷൻ അതുമായി ആ മന്ത്രാലയത്തിന്റെ ഒരു വിശദീകരണമാണ്. പക്ഷെ കഴിഞ്ഞ വർഷം മാത്രം ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കേസുകളാണ് ഈ രേഖകളിലെ അവ്യക്തതകൾ മൂലമോ അല്ലെങ്കിൽ ഇവരുടെ ഉദ്ദേശശുദ്ധിയിലെ പ്രശ്നങ്ങൾ മൂലമോ രജിസ്റ്റർ ചെയ്തത്. ഇപ്പോൾ നിലവില് പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലെല്ലാം തന്നെ ഈ കുഴപ്പക്കാരായിട്ടുള്ളവരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവരുടെ യാത്രാ ഉദ്ദേശം മറ്റൊന്നാണ്, അതിനെക്കുറിച്ച് കണ്ടെത്താൻ വേണ്ടിയിട്ട് എ ഐ സാങ്കേതിക വിദ്യ വരെ അവിടെ വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഇനി ഈ പാകിസ്ഥാൻകാരെ കൊണ്ട് ഇത്രയും ബുദ്ധിമുട്ടുന്നതിന്റെ ഇടയ്ക്ക് അതിന്റെ ഇടയിൽ ചില കുഴപ്പക്കാർ വന്ന് ചാടുന്നുണ്ട്. അത് ബംഗ്ലാദേശികളാണ്. ബംഗ്ലാദേശികൾ യൂറോപ്പിലേക്കും ഇതേപോലെ മറ്റ് ചില രാജ്യങ്ങളിലേക്കും കടക്കാനായിട്ടുള്ള ഒരു ഇടനാഴിയായിട്ട് പാകിസ്ഥാനെ ഉപയോഗി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് വിവരം. അതിന്റെ കാരണം പാകിസ്ഥാന്റെ എമിഗ്രേഷൻ വിഭാഗത്തിൽ കാര്യമായ കാര്യക്ഷമമായ പരിശോധനകളോ നടപടികളോ ഇല്ല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ബംഗ്ലാദേശികൾ ഇത്തരത്തിൽ മറ്റ് മറ്റു രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് പാകിസ്ഥാനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി യു എ ഇ ഇപ്പൊ കുറച്ചു കാലമായിട്ട് പാകിസ്ഥാൻകാർക്ക് വിസ കൊടുക്കുന്നത് വരെ നിർത്തിവെച്ചേക്കാണ്. അതില് ടൂറിസ്റ്റ് വിസ മാത്രമല്ല, എംപ്ലോയ്മെന്റ് വിസയും അവര് നിർത്തിവെച്ചിരിക്കുകയാണ്. അതിന് കാരണം യു എ ഇയില് സമീപകാലത്ത് റിപ്പോർട്ട് ചെയ്തപ്പെട്ട ക്രിമിനൽ സംഗതികളെല്ലാം, അതിപ്പോ മദ്യം മയക്കുമരുന്ന് കടത്തടക്കമുള്ള ക്രിമിനൽ ആക്ടിവിറ്റികളിൽ ഏർപ്പെടുന്നത് ഏറെയും പാകിസ്ഥാൻകാരാണ് എന്നുള്ളതിന്റെ പേരിലാണ് യു എ ഇ ഈ നടപടി എടുത്തേക്കുന്നത്. ഇനി ഈ ഗൾഫിലേക്ക് മാത്രം ഏതാണ്ട് എട്ട് ലക്ഷം പേർ വിസ വിസ സമ്പാദിച്ചു പോകുന്നു എന്നുള്ളതാണ് വിവരം. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടില് ദുബായ് ഭരണകൂടം ഒരു അസാധാരണ ഉത്തരവ് പുറപ്പെടുവിച്ചു. കാരണം ഈ പാകിസ്ഥാനികളെ ജോലിക്ക് എടുക്കരുത് എന്നുള്ളത് അവിടുത്തെ തൊഴിലുടമകൾക്ക് നിർദ്ദേശം നൽകി. അത് നിങ്ങളുടെ നാഷണൽ ഡ്യൂട്ടിയുടെ ഭാഗമാണ് എന്നുകൂടി അവർ പറയുകയും ചെയ്തു. അതിന്റെ കാരണം അവിടെ എത്തുന്ന പാകിസ്ഥാൻകാരിലധികവും ഈ മയക്കുമരുന്ന് കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള അനധികൃത തൊഴിലുകളിൽ ഏർപ്പെടുന്നു, അതുകൊണ്ടാണ്. ഇനി മറ്റൊരു സംഗതി കൂടിയുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഈ പാകിസ്ഥാനിൽ ഇത്ര ഭിക്ഷാടകർ പെരുകുന്നു എന്നുള്ളതിന് ലളിതമായ ഉത്തരം പറയാം. ഒരു പാകിസ്ഥാൻ ഭിക്ഷാടകന്റെ, ഒരു പിച്ചക്കാരന്റെ അവിടുത്തെ ഒരു വരുമാനം, ഒരു ദിവസ വരുമാനം എന്ന് പറയുന്നത് എണ്ണൂറ്റി അൻപത് പി കെ ആർ ആണ്. പി കെ ആർ എന്ന് വെച്ചാൽ പാകിസ്ഥാൻ കറൻസി. എണ്ണൂറ്റി അൻപത് രൂപ അവിടെ പ്രതിദിനം ശേഖരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. ഇനി ഈ പണമല്ലാതെ ഒരു വർഷം ഈ പാകിസ്ഥാനിലെ പിച്ചക്കാരെല്ലാരും കൂടി സമാഹരിക്കുന്നത്, അതായത് ഈ ഭക്ഷണമായിട്ടോ സാധനങ്ങളായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആനുകൂല്യമായിട്ടോ മുപ്പത്തിരണ്ട് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ വസ്തുവകകളാണ് പിച്ചക്കാര് ഒരു വർഷം സമാഹരിക്കുന്നത്. ഇനി പണത്തിന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത്തിരണ്ട് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ പണം ഒരു വർഷം ഈ പിച്ചക്കാരെല്ലാം കൂടി, അതായത് അവിടുത്തെ മൊത്തം ജനസംഖ്യയുടെ ആറിലൊന്ന് ഭാഗം ഭിക്ഷാടകരാണ്, അവരെല്ലാരും കൂടി വാങ്ങിക്കുന്നുണ്ട്, സമാഹരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇത് ഇവര് പ്രത്യേകിച്ച് തൊഴിലൊന്നും എടുക്കാതെ ഈ ദാനമായി കിട്ടുന്ന പണമാണ് ഇവരുടെ കയ്യിൽ വരുന്നത്. അത് പാകിസ്ഥാനിൽ വലിയ രീതിയിൽ പണപ്പെരുപ്പം സൃഷ്ടിക്കുന്നു എന്നുള്ള വിവരവും കൂടി വരുന്നുണ്ട്. കാര്യം ഇങ്ങനെ ഔദാര്യമായി കിട്ടുന്ന പണമായതുകൊണ്ട് അവരത് ലാവിഷായിട്ട് ചെലവഴിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ പല സാധന സാമഗ്രികളുടെയും വില കണ്ടമാനം വർദ്ധിക്കുന്നു. കാര്യം ധാരാളം പണം വിപണിയിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ അവിടെ പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇതാണ് പാകിസ്ഥാന്റെ ഒരു പൊതുസ്ഥിതി. ഇത് അവിടുത്തെ സാധാരണക്കാരായ ചിലപ്പോൾ തൊഴിലെടുത്ത് ജീവിക്കാൻ ആരോഗ്യ ശാരീരിക ശേഷി ഇല്ലാത്തത് കൊണ്ടോ ആരോഗ്യമായ പരിമിതികൾ ഉള്ളത് കൊണ്ടായിരിക്കാം അവിടെ ഒരു വിഭാഗം ഭിക്ഷാടകരായിട്ട് കഴിയുന്നത്. ഇനി അവിടുത്തെ ഭരണകൂടത്തിന്റെ കാര്യം തന്നെ എടുക്കാം. അവിടുത്തെ ഷഹ്ബാസ് ഷെരീഫ് എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഇപ്പോഴും ഭിക്ഷാടകനായിട്ട് ഓരോ രാജ്യങ്ങൾ കയറി ഇറങ്ങുന്നു എന്നുള്ളതാണ് വിവരം. കാരണം ആ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇപ്പോ അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് ശതകോടികൾ കടം വാങ്ങി കഴിയുന്ന ഒരു ഭരണകൂടമാണ് പാകിസ്ഥാനിലുള്ളത്. മറ്റു പല രാജ്യങ്ങളിൽ നിന്ന് പോലും, ഇപ്പൊ അമേരിക്കയിൽ നിന്ന് പോലും അവര് ഇപ്പോ അവിടുത്തെ അസീം മുനീറും ഷഹ്ബാസ് ഷെരീഫും കൂടി പോയി ട്രംപിനെ പോയി കണ്ടത്, അമേരിക്ക പാകിസ്ഥാനില് ഒരു തുറമുഖം നിർമ്മിക്കണം, അതിന് വേണ്ട ഒത്താശകൾ ചെയ്തു നൽകണം, അതിനുള്ള പണം നിങ്ങൾ മുടക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ഇത്തരത്തിൽ ഭരണകൂടം തന്നെ മറ്റു പല രാജ്യങ്ങളുടെയും മുമ്പിൽ പിച്ചപാത്രമായിട്ട് നിൽക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾ ഇങ്ങനെ മറ്റേ രാജാവ് എങ്ങനെയാണോ അതേപോലെ പ്രജയുമാകും എന്നുള്ളതാണല്ലോ ചൊല്ല്. അപ്പോ പാകിസ്ഥാന്റെ കാര്യത്തിൽ അത് അച്ചട്ടായി എന്ന് തന്നെ പറയാം. ഏതായാലും വളരെ നാണം കെട്ട ഒരു കണക്കാണ് പാകിസ്ഥാന്റെ ഭിക്ഷാടകരുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പൊ ഈ ഭിക്ഷാടകരുടെ കാര്യത്തിൽ ഒരു മത്സരം വെച്ചാൽ പാകിസ്ഥാൻ ആ കാര്യത്തിൽ മറ്റു രാജ്യങ്ങളെയൊക്കെ വലിയ വള്ളപ്പാടകളെ തോൽപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ അവർ സ്വയം ഇക്കാര്യത്തിൽ തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം.